ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഒരു കോള് വന്നായിരുന്നു. വൈകിട്ട് പത്ത് മണിയായി. നമ്മുടെ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ പാപ്പിച്ചിപ്പിടി എന്ന് പറയും. അവിടെ ഒരു വീട്ടിലെ വീടിൻ്റെ മൊയിലും കൂടിനകത്ത് മൂർഖൻ കയറിയിരിക്കുന്നു. രണ്ട് മുയലുകളെ കൊന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്കവിടെ പോയി നോക്കാം. ബായ്. ആ നമ്മുടെ സ്നേഹിതൻ കയറിയിരിക്കുന്ന മൊയിലും കൂടിൻ്റെ മുകളിൽ കുറേ ഷീറ്റും മൊയിലും കൂടിൻ്റെ വെള്ളം വീഴാതിരിക്കാൻ വെച്ചിരിക്കുന്ന ഷീറ്റും ൻ്റെ അടിയിലാണ്. അതിനടിയിൽ കുറേ പലക അതും ഇതൊക്കെയുണ്ട്. ഒരു വിധത്തിലാണ് ആ ഷീറ്റ് പൊക്കുന്നത്. പൊക്കിയെടുക്കാൻ പാടാണ്. പൊക്കിയ ഷീറ്റ് ഒടിഞ്ഞു പൊട്ടിപ്പോകും. അതുകൊണ്ട് ആ ഷീറ്റ് മയത്തിന് പൊക്കി അവനെ അതിൻ്റെ വാല് വലിച്ച് കെട്ടത്തക്ക രീതിയിൽ പൊക്കി പിടിക്കുകയാണ് ചെയ്തത്. പൊക്കി പിടിച്ച് പതുക്കെ വലിച്ചു. വലിച്ചപ്പോൾ അവൻ അവിടെ കയറി ഒന്ന് ഉടക്കി. എന്നാലും റിട്ടേൺ പോന്നവൻ പുറകോട്ട് പോന്നു. നല്ല നീളമുള്ള കക്ഷിയാണ്, വലിയൊരു കക്ഷിയാണ്. നിങ്ങൾക്ക് ഇരുട്ടായതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റാത്തതാണ്. കൂട്ടിക്കയറാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. അധികം വെളിച്ചം അവിടെ ഇല്ല, അതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അഞ്ചാറ് ടോർച്ചുള്ളതേ ഉള്ളൂ. ഇര തേടി വന്ന കക്ഷിയാണ് പുള്ളി. പുള്ളി കാരണം മൊയൻകൂട്ടിലെ മൂത്രത്തിൻ്റെയും കാഷ്ടത്തിൻ്റെയൊക്കെ മണം ഇവരെ ഒത്തിരി ആകർഷിക്കും. അതുകൊണ്ട് പുള്ളിക്ക് കൂട്ടിക്കയറാൻ മടിയാണ്. പുള്ളീനെ ഒന്ന് മയക്കിയെടുക്കുകയാണ്. ഓമല്ലൂക്കാരൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ കൂടിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചു. പക്ഷെ പുള്ളി വിമുഖത കാണിക്കുന്നുണ്ട്. കുറച്ച് നേരത്തിന് ശേഷമാണ് പുള്ളി തിരിഞ്ഞൊക്കെ പോവുകയാണ്. ആൾക്കാരെ വർത്തമാനങ്ങളുണ്ട്, അതുകൊണ്ടാണ് പുള്ളി കൂടുതൽ ശ്രദ്ധിക്കുന്നതിൻ്റെ കാര്യം. ആൾക്കാർ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കും. ഈ കാൽപാദത്തിൻ്റെ സ്പർശങ്ങളൊരു പ്രശ്നമാണ്.
ശകലം നേരത്തെ പരിശ്രമത്തിന് ശേഷം പുള്ളി എന്തായാലും കൂട്ടി കയറാമെന്ന് വെച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയൊക്കെ വെട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ നോക്കി. പുള്ളി അവസാനം കൂട്ടി കയറി. ഇങ്ങനെ നിങ്ങൾക്കും മറ്റുള്ള ജീവികൾക്കും അപകടകരമായി കാണുന്ന പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുവാനായിട്ട് നിങ്ങൾ സർപ്പ ആപ്പ് ഉപയോഗിക്കുക, മൊബൈൽ ഉപയോഗിക്കുക എന്നാണ്. നിങ്ങൾക്ക് സംശയമുള്ള പാമ്പുകളുടെ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും, ഈ പാമ്പ് ഏത് ഐറ്റമാണെന്നൊക്കെ ഉള്ളത്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ആപ്പിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ മറുപടി ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ സർപ്പ ടീമിൽ നിരവധി സ്നേക്ക് റെസ്ക്യൂർമാരുണ്ട്. നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാരെ നേരിട്ട് വിളിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു ഇതിനകത്ത്. കാരണം ഈ മുയലും കൂടിരുന്ന സ്ഥലത്ത് വെളിച്ചമെന്ന് പറഞ്ഞില്ല. അത് വീടിനോട് കുറേ അകലെയാണ് ഇരിക്കുന്നതെങ്കിൽ കൂടും അവിടെ വെളിച്ചമെന്ന് പറഞ്ഞില്ല, ഒരു ലൈറ്റ് പോലും അവിടെ ഇട്ടിട്ടില്ലായിരുന്നു. കാരണം അതുകൊണ്ടുണ്ടായ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ സുഹൃത്ത് അജി ഈ മുയലിന് തീറ്റ കൊടുക്കാനായിട്ട് പോയതാണ്. ഈ വൈകിട്ട് വെട്ടവും വെളിച്ചമൊന്നുമില്ലാതെ തീറ്റ കൊടുക്കാനായിട്ട് മുയലും കൂടിനെ അടുത്തിട്ട് ചെന്നു. വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോഴത്തേനും രണ്ട് മുയലുകൾ ചത്ത് കിടക്കുന്നതാണ് പുള്ളി കാണുന്നത്. ഈ മുയൽ ചത്ത് കിടക്കുന്ന കണ്ടപ്പോഴത്തേനും പുള്ളി പേടിച്ചോടി ഒന്ന് ടോർച്ച് കണ്ടോ എടുത്തുകൊണ്ട് വന്ന് നോക്കി. നോക്കിയപ്പോഴത്തേനും രണ്ടായാലും ബ്ലഡ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ എടുക്കാഞ്ഞാണ്. എന്താണെന്ന് ചോദിച്ചാൽ അത് മഹാ കഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ നല്ല മുഴുത്ത രണ്ട് വെളുത്ത നല്ല രണ്ട് മുയലുകളാണ് അവിടെ ഈ പാമ്പ് ഈ മൂർഖൻ കൊത്തി കൊന്നത്. ഞാൻ ചെല്ലുമ്പോഴത്തേനും ഒരു അഞ്ചെട്ട് പേര് വലിയ വടിയൊക്കെ ആയിട്ട് നിൽക്കുവാണ് ഏ ഇവനെ കൊല്ലാനായിട്ട്. ഇവർ നോക്കിയിട്ട് നടക്കുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഈ കൂടിൻ്റെ മുകളിലായിട്ട് ഷീറ്റൊക്കെ ഇട്ട് കുറേ തടിയൊക്കെ ഇട്ട് പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇതിൻ്റെ മുകളിലായിട്ടാണ് ഈ പാമ്പ് ഇരുന്നത്. പാമ്പ് ഇരുന്ന സൈഡിൽ കൂടെ ഇവൻ ഇടയ്ക്ക് കയറിയിട്ടാണ് ഈ മുയലിനെ വെട്ടിയത്. ശരിക്കും അവനെ അതിനോട് വലിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ചെറിയ ഓരോ ഒന്നൊന്നര ഇഞ്ചിൻ്റെ അഴിയാണ് അതിനകത്ത് കിടക്കുന്നത്. ആ അഴിക്കകത്തൂടെ അവന് വലിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവൻ ഇങ്ങനെ കലിച്ചിരിക്കുകയാണ്. അവന് തിന്നാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇവൻ ഇറങ്ങിപ്പോകാനും പറ്റത്തില്ല, അന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരിത് കണ്ടുകൊണ്ട് പാമ്പിൻ്റെ ചീറ്റൽ കേട്ടു. ചെന്നപ്പോഴത്തേനും പാമ്പിൻ്റെ ചീറ്റൽ കേട്ടു. ചീറ്റൽ കേട്ടതുകൊണ്ട് ഇവർ ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ പാമ്പ് ഉണ്ട് ആളെ കൊല്ലാമെന്ന രീതിയിൽ ആൾക്കാരെ വിളിച്ചു. കുറച്ച് വലിയ പൊണ്ണം പത്തലൊക്കെ ആയിട്ട് വന്ന് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ എൻ്റെ കൂട്ടുകാരനാണ് വിളിക്കുന്നത്, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട് പെട്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാനന്നേരം ഓടി വരുവാന്നും പറഞ്ഞ് ഓടി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ആൾക്കാർ വടിയായിട്ട് നിൽക്കുന്നതാണ്. അവിടെ ഒരു തരി വെളിച്ചവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ആ ഷീറ്റിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ ആസ്പത്രി ഷീറ്റ് അതിൻ്റെ ഇടയിലായിട്ട് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യ സ്ഥാനത്തെ കണ്ടില്ല, പൊക്കിയെടുത്തു. ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്കതൊന്നും ശരിക്കും കാണാൻ പറ്റിയില്ലല്ലോ, കാരണം അവിടെ വെളിച്ചമില്ല ഒട്ടും. പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് നോക്കിയപ്പോൾ ഇവനിങ്ങനെ മുകളിൽ ഇരിപ്പുണ്ട്. ഒരു ആറേഴ് അടി നീളമുള്ള കക്ഷിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഞങ്ങൾ റെസ്ക്യൂ ചെയ്യുന്ന രീതിയിൽ അവനെ എടുത്തു. താഴെയിട്ടിട്ട് അവനെ നമ്മൾ കൂട്ടിക്കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മുയലും കൂടൊക്കെ വയ്ക്കുമ്പോഴത്തേനും നമ്മൾ അതിൻ്റെ അടുത്ത് വൈകിട്ടൊക്കെ പ്രത്യേകിച്ച് തീറ്റ കൊടുക്കാനൊക്കെ ചെല്ലുമ്പോഴത്തേനും വെട്ടം അത്യാവശ്യമാണ്, വെളിച്ചം വേണം. വെളിച്ചമില്ലാതെ ഒരു കാരണവശാലും പോകരുത്. കാരണം ഈ മുയലിൻ്റെ കാഷ്ടത്തിനൊക്കെ മണം ഈ പാമ്പുകളും ഒക്കെ ഗ്രഹിച്ച് അവർ ഇര തേടി വരുന്നതാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരെ ഇരയിൽപ്പെട്ടതാണല്ലോ ഇതൊക്കെ. അപ്പോൾ അവരെ ഇര തേടി വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വെട്ടവും വെളിച്ചമൊക്കെ ആയിട്ട് പോയി നോക്കുക എന്നുള്ളതാണ്. ഈ അജിക്ക് കടി കിട്ടേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇനി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദയവായിട്ട് ഇങ്ങനെ വളർത്തുന്നുണ്ടെങ്കിൽ അവിടെ വെളിച്ചമായിട്ട് തന്നെ പോവുകയാണ്. ഏത് സമയത്തും വരാം, പ്രത്യേകിച്ച് വൈകിട്ടൊക്കെ ഇവർ വരാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൂടുകളൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് ഒരു മാർഗ്ഗമുണ്ട്. ഈ മുയലുകൂടുകളെ, കോഴിക്കൂടുകളെ, കിളിക്കൂടുകളൊക്കെ ഇതിൻ്റെയൊക്കെ ചുറ്റുവട്ടവും നമ്മൾ ചെറിയ വലയില്ലേ, അതായത് കണ്ണി അകലം ഒരു മുക്കാലിഞ്ചിലൊക്കെ ഉള്ള വലകൾ മേടിച്ചിട്ട് വട്ടത്തിൽ ചുറ്റിയിടുക. അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ട് ആ ബൗണ്ടറിക്ക് വട്ടത്തിൽ ഇങ്ങനെ നിലം കൂട്ടി നിലം പറ്റ ചേർത്ത് അങ്ങനെ വലിച്ചു കെട്ടി വെക്കുകയാണെങ്കിൽ ഇവർ ഒരു കാരണവശാലും ഇതിനകത്ത് കയറത്തില്ല. കാരണം ഇനി ഇൻ കേസ് ഇവർ വന്നു കഴിഞ്ഞാൽ ഈ വലയിൽ ഉടക്കിയിട്ട് അവിടെ കിടന്നോളും. വലയിൽ നിന്ന് റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ വലിയ പാട് പിടിച്ച പരിപാടിയാണ്. പെരുമ്പാമ്പിനെയൊക്കെയാണ് പിന്നെ കുറച്ച് എളുപ്പമായിട്ട് എടുക്കാം. ഈ മൂർഖനെയൊക്കെ എടുക്കുന്ന അവരൊക്കെ കലിച്ച് നിൽക്കുമായിരിക്കും. കാരണം അവർ വേദന എടുത്ത് പുളഞ്ഞായിരിക്കും കിടക്കുന്നത്. ഇതിനകത്ത് വന്ന് ഉടക്കി ചുറ്റി ചുറ്റി കിടക്കുമായിരിക്കും. അപ്പം അതിനകത്ത് എടുക്കാൻ ഭയങ്കര റിസ്ക് പരിപാടിയൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ജീവികളെ രക്ഷിക്കാൻ പറ്റും. അതാണ് ഇതിനകത്തൊരു ഗുണം, ഇങ്ങനെ വലയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇവർ ഈ രണ്ട് മൂന്നാലഞ്ച് പേര് ഇവിടെ വടിയൊക്കെ വന്നവർക്ക് ഈ ഷീറ്റ് പൊക്കി ഒന്നും ചെയ്യാൻ മേലാത്തതുകൊണ്ടാണ് അവർ ഉപേക്ഷിച്ച് ഇങ്ങനെ അതിനെ വിളിക്കേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അജി അവനെ രക്ഷപ്പെടുത്താനും പറ്റി. രണ്ട് മുയലുകൾ പോയി. അതിപ്പം നമ്മുടെ കുഴപ്പങ്ങൾ കൊണ്ടല്ലല്ലോ, അത് അവരുടെ കെയറിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടാണ്. പ്രത്യേകിച്ച് മുയലും കൂടും കിളിക്കൂടുകളൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതിനടുത്ത് തന്നെ ലൈറ്റ് ഇടുക. വൈകിട്ട് പോകുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലൈറ്റുമായിട്ടേ പോവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ഉപാധി പരിപാടി ചെയ്യുക, വലയിടുക. വലയിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇവർ കയറാതിരിക്കും. ഈ ചെറിയ ഇഴയെ കൂടെയൊക്കെ ആണെങ്കിലും ചെറിയ സാധനമൊക്കെ ആണെങ്കിൽ വണ്ണം കുറഞ്ഞ പാമ്പുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരു പാമ്പിനെ എടുത്തത് ഇതുപോലെ തീരെ വണ്ണം കുറഞ്ഞൊരു സാധനമായിരുന്നു. അവൻ കിളിക്കൂട്ടിൽ കയറിയിട്ട്, ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കിളിക്കൂട്ടിൽ കയറിയിട്ട് അവനെ കിളികളെ വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോകാൻ പറ്റാതെ വന്നു. കാരണം അവന് വണ്ണം വെച്ച് ഇറങ്ങി ഇറങ്ങിപ്പോകുന്നത് ഈ ഇതിങ്ങനെ വീർത്തിരിക്കുമല്ലേ, അങ്ങനെ അവൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മൾ കൂടുതൽ ഈ കൂടുകളിൽ നിന്നൊക്കെ രക്ഷ രക്ഷപ്പെടുത്താൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ ഇൻഫർമേഷൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കുകളുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.